പ്രായമായവർക്ക് പഴയ കാലം ഓർമ്മ വന്നേക്കാം, കുട്ടികൾക്ക് ചിലപ്പോൾ വിശദീകരിച്ചു കൊടുക്കേണ്ടി വന്നേക്കാം. അങ്ങനത്തെ ഒന്നാണ്. ഇവിടെ ആയിരുന്നു അച്ഛൻ പിറന്ന വീട്, ഇവിടെ ആയിരുന്നു അച്ഛൻ വിരിഞ്ഞ ചൂട്. ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു. പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു. പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാൻകാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാൻകാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ, വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. തിരക്കുന്നേഴൽ കേൾക്ക് കഴിക്കാത്തോരാർ തിരിവൂതി അടുക്കള അടയ്ക്കും മുമ്പേ. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാനിലയിട്ടുള്ളൂ. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാനിലയിട്ടുള്ളൂ. പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളൂ. പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും കാണാറുള്ളൂ. ഇളം കന്നിനൊരു കൊച്ചു മുടന്തൽ വന്നാൽ അളപ്പങ്കോട്ടപ്പനായി നേർച്ച നേരുന്നു. ഇളം കന്നിനൊരു കൊച്ചു മുടന്തൽ വന്നാൽ അളപ്പൻ കോട്ടപ്പനായി നേർച്ച നേരുന്നു. എന്തിനാണിതൊക്കെ എന്തിനാണിതൊക്കെ എന്നു തിരക്കും നേരം നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ, നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ. തുമ്പിവാലിൽ നാരുകെട്ടി പറപ്പിക്കുമ്പോൾ അൻപു വേണം ഉയിരല്ലേ വിലക്കുന്നമ്മ. തളുത്തണ്ടു പറിക്കുമ്പോൾ തടുക്കുന്നമ്മ. നടുതല പിടുങ്ങല്ലേ പാപമാണുണ്ണി. മഴവെള്ളത്തിൽ മൂത്രമൊഴിച്ചാലോതും മരിച്ചു ചെല്ലുമ്പോ മൂത്രം കുടിക്കും കുഞ്ഞേ. ആറ്റുനെഞ്ചിൽ നഞ്ചെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ നീറ്റലുള്ളിൽ ഒളിപ്പിച്ചിട്ടമ്മ ചോദിക്കും, കണ്ണനോ നീ വിഷം തുപ്പും കാളിയപ്പാമ്പോ? ഉണ്ണിയായാൽ കണ്ണനെ പോലിരിക്കേ ഉള്ളൂ. ഇഴയും പാമ്പിനെ കൊല്ലാൻ വടിയെടുത്താൽ ഇരു കൈയും കൂപ്പി നിന്നേ തിരക്കുന്നമ്മ. ഇഴയും പാമ്പിനെ കൊല്ലാൻ വടിയെടുത്താൽ ഇരു കൈയും കൂപ്പി നിന്നേ തിരക്കുന്നമ്മ. കുരുത്തോലപ്പൊളി പോലെ ഇരിക്കുന്നുണ്ടോ? കുരിയാലപ്പടിയെത്തി മറയുന്നുണ്ടോ? കുലം കാക്കും നാഗമത്രേ നമസ്കരിക്കൂ, കുലദോഷം വരുത്തല്ലേ എന്നു പ്രാർത്ഥിക്കൂ. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും, സുരന്മാരും അസുരരും മനുജന്മാരും. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും, സുരന്മാരും അസുരരും മനുജന്മാരും. വേറെ വേറെ എന്നു തോന്നിപ്പോരടിച്ചാലും വേറിടുമ്പോൾ ഏതുപേരും വേദനിക്കില്ലേ? ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ?
പുളിമാവിനുയർക്കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുലമാങ്ങയടർത്തുമ്പോൾ അമ്മ ശാസിക്കും, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, നമുക്ക് വേണ്ടുന്നതീ കീഴ്ക്കൊമ്പിലുണ്ടല്ലോ. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. കൊതിച്ചോളൂ കുതിച്ചോളൂ മത്സരിച്ചോളൂ, മതിക്കാതെ മതിയോളം രസിച്ചുകൊള്ളൂ. ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? കുലമെന്നാൽ പിന്നെ എനിക്കീ പടർന്ന ലോകം, ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ, എവിടെ ഒരേ ദൈവമിരിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു കാന്തി പരക്കുന്നുണ്ട്. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാ. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാ. ഒരു കാറ്റിൻ കണമൊന്നു പനിക്കും നേരം ഒരു പ്രാണനെവിടെയോ പിടയുന്നുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷ പകർച്ചയുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷ പകർച്ചയുണ്ടാം. ഇവിടെ ഞാൻ ഈ കവിത നിർത്തുന്നു. ഇനി നീട്ടിയാ പറ്റില്ല.